പുത്തനത്താണിയുടെ ഷോപ്പിംഗ് സ്വപ്നങ്ങൾക്ക് പുതിയ മാനം നൽകിയ AAK ഹൈപ്പർ മാർക്കറ്റ് രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് വമ്പൻ വിലക്കുറവുമായി മെഗാ ഓഫർ സെയിലും ഒരുക്കിയിട്ടുണ്ട്. puthathani AAK hyper മാർക്കറ്റിൽ ജനുവരി 31, ഫെബ്രുവരി 1 ദിവസങ്ങളിൽ മെഗാ ഓഫർ സെയിലിൽ എല്ലാ വിഭാഗത്തിലും പെട്ട ഉൽപ്പന്നങ്ങൾക്ക് വൻ വിലക്കുറവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചില ഉൽപ്പന്നങ്ങൾ പകുതി വിലയ്ക്ക് മെഗാ ഓഫർ സെയിലിൽ ലഭിക്കും. ഷോപ്പിംഗ് പ്രേമികളുടെ സൗകര്യാർത്ഥം ഓഫർ സെയിൽ നടക്കുന്ന 2 ദിവസങ്ങളിലും ഹൈപ്പർ മാർക്കറ്റ് രാവിലെ 8 മുതൽ രാത്രി 12:30 വരെയായിരിക്കും പ്രവർത്തിക്കുക. ബില്ലിംഗിനായി പ്രത്യേക കൗണ്ടറുകളും പാർക്കിങ്ങിന് പ്രത്യേക സജ്ജീകരണങ്ങളും ഒരുക്കുന്നുണ്ട്. രണ്ടാം വാർഷിക മെഗാ സെയിലിന്റെ ലോഗോ പ്രകാശനം ആതവനാട് പഞ്ചായത്ത് പ്രസിഡന്റ് KT Azad, AAK group international ഡയറക്ടർമാരായ പാറപ്പുറത്ത് അലി ഹാജി, പാറപ്പുറത്ത് മുഹമ്മദ് കുട്ടി ഹാജി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. വാർഡംഗം KP Mariyamu, AAK hyper market group regional director PK Shuhaib Aslam, Halamal director MK Khalid, Halamal general manager Hafeef Kalliyath, AAK hyper market buying head Sushid Lal, department buying manager Shabeeb, hyper market manager KS Ranish, KM Muhammad Sharif, Ameer Ali, audit manager PV Sameer, HR manager Shameer, fresh food buyer Jinesh, മറ്റു മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു.
നമ്മുടെ പുത്തനത്താണിയുടെ ഹൃദയഭാഗത്താണ് AAK super market സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാം, അതിൻ്റെ രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അതിനുള്ള ലോഗോ പ്രകാശനമാണ് ഇപ്പോൾ ഇവിടെ നടന്നു കഴിഞ്ഞത്. നമ്മുടെ പുത്തനത്താണിയെ പുത്തനത്താനാക്കിയ 2 വർഷം ഈ സ്ഥാപനത്തിൽ നമുക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷ്യ സാധനങ്ങൾ എല്ലാം നമ്മുടെ AAK super മാർക്കറ്റിൽ വന്നാൽ നമുക്ക് സുലഭമാണ്.
അൽഹംദുലില്ലാ, ഞങ്ങൾ ഈ രണ്ടാം വർഷം, ഒന്നാം വർഷത്തിലും ഞങ്ങൾ പുതുമയുള്ള ഈ പുത്തനത്താണിയിൽ വളരെ വിപുലമായ ഓഫറുകൾ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ രണ്ടാം വർഷവും അതിലും കൂടുതൽ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി വളരെ വിപുലമായ ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഇതുവരെ ഞങ്ങളെ സഹകരിച്ച ഞങ്ങളെ കസ്റ്റമേഴ്സിനും അവരുടെ പിന്തുണയും അവരുടെ സഹകരണവുമാണ് ഞങ്ങളെ ഈ ഉന്നതിയിൽ എത്തിച്ചത്. അതുപോലെ ഇനിയും എല്ലാവരുടെയും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. അതുപോലെ ഞങ്ങളെ ഈ AAK ഗ്രൂപ്പിനെ, അതുപോലെ AAK hyper മാർക്കറ്റിനെ ഈ നിലയിലെത്തിച്ച ഞങ്ങളെ സ്റ്റാഫുകളുണ്ട്, അവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്.
ഹലാമാളിൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് വലിയൊരു പ്രതീക്ഷയായിരുന്നു AAK super market. പക്ഷേ നമ്മളെ പ്രതീക്ഷയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് വമ്പിച്ച മുന്നേറ്റമാണ് AAK super market പുത്തനത്താണിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ വിപുലമായ രീതിയിൽ ഒരു കുടക്കീഴിൽ എല്ലാ സാധനങ്ങളും ഒരുക്കിക്കൊണ്ട് AAK വളരെ വലിയ മുന്നേറ്റമാണ് പുത്തനത്താണിയിൽ വിജയകരമായ രണ്ടാം വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്.
E channel news, Puthanathani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.